കൂട്ടുകാരെ, ആൻഡ്രോ ക്രിയേഷൻസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മുടെ ഫോണിലെ ഫൈവ് ജി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അത് എങ്ങനെ സോൾവ് ചെയ്യാം? നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ഫോണുകൾ വരാറുണ്ട് ഫൈവ് ജി കംപ്ലയിൻസുമായിട്ട്. അതായത് ഫൈവ് ജി ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നു, ഫൈവ് ജി കുറച്ച് ഉപയോഗിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഫോർ ജിയിലേക്ക് മാറുന്നു, പിന്നീട് എത്ര റേഞ്ചുള്ള സ്ഥലത്ത് പോയാലും ഫൈവ് ജിയിലേക്ക് കിട്ടുന്നില്ല, ഫൈവ് ജിയുടെ ആ ഒരു Speed കിട്ടുന്നില്ല, അങ്ങനത്തെ പല പ്രോബ്ലംസ്, ഫൈവ് ജി ഓണാക്കാൻ പോലും സാധിക്കുന്നില്ല, അങ്ങനെ പല പ്രശ്നങ്ങളും ഫൈവ് ജി റിലേറ്റഡ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളുമായിട്ട് ഞങ്ങളുടെ ഷോപ്പിൽ പലരും വരാറുണ്ട്. നമ്മൾ ചിലപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അതിൽ ആ ഒരു ഫോണിൽ ഫോണിൽ ഹാർഡ്വെയർ സംബന്ധമായിട്ടുള്ള സോഫ്റ്റ്വെയർ സംബന്ധമായിട്ടുള്ള യാതൊരു പ്രോബ്ലംസും കാണത്തില്ല. മിക്കവാറുമൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത് ഫൈവ് ജി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത് ഫോണിൻ്റെ സെറ്റിങ്സിൽ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലും നമ്മൾ കണ്ടുവരാറുള്ളത്. അപ്പോൾ എങ്ങനെ നമുക്ക് സെറ്റിങ്സ് വഴി നമുക്ക് ഈ ഒരു പ്രോബ്ലംസ് പരിഹരിക്കാം? അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫൈവ് ജി റിലേറ്റഡ് ആ പ്രശ്നം നിങ്ങളുടെ ഫോണിൽ വന്നു, നിങ്ങൾ ഷോപ്പിൽ കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ ലാഭിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സെറ്റിങ്സും മറ്റു കാര്യങ്ങളുമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് ആ സെറ്റിങ്സിലേക്ക് തന്നെ പോകാം. അതിനായിട്ട് ആദ്യം നമ്മൾ ഫോൺ സെറ്റിങ്സിലേക്ക് പോവുക. ചെക്ക് ചെയ്യുന്നതിനായിട്ട് ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതിനായിട്ട് ആദ്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ ഫോൺ സെറ്റിങ്സിലേക്ക് പോവുക. ഫോൺ സെറ്റിങ്സിൽ പോയ ശേഷം നിങ്ങൾ അവിടെ കണക്ഷൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ചില ഫോണുകളിൽ Network എന്ന് പറഞ്ഞ ഓപ്ഷൻ ആയിരിക്കും, ചില ഫോണുകൾ താഴോട്ടായിരിക്കും അത് കാണുന്നത്. നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കും. ആ ഒരു കണക്ഷൻസ് അല്ലെങ്കിൽ കണക്ഷൻസ് എന്നുള്ളത് അല്ലെങ്കിൽ Network എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെയായിട്ട് Mobile Network എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു Mobile Network എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെയായിട്ട് Network മോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അത് ഫൈവ് ജി പ്രിഫേർഡ് എന്നുള്ളത് തന്നെയാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ചില ഫോണുകളിൽ five G, three G, two G, automatic auto എന്നൊക്കെ ആയിരിക്കും കാണുന്നത്. ചില ഫോണുകളിൽ എൽ ടി ഒള്ളി എന്നൊക്കെ ആയിരിക്കും. പല ഫോണുകളിൽ പല രീതിയിലായിരിക്കും കാണുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഫൈവ് ജി എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. മറ്റ് ഏത് മോഡലായിരുന്നാലും നിങ്ങൾക്ക് ഫൈവ് ജി കിട്ടത്തില്ല. അപ്പോൾ Network മോഡ് നിങ്ങൾ ഫൈവ് ജി പ്രിഫേർഡ് ചെയ്യുക, ഫൈവ് ജി ആക്കുക. ഓട്ടോ കണക്റ്റ് ആക്കിയാലും കുഴപ്പമില്ല. ഫൈവ് ജി എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ എനേബിൾ ചെയ്യുക. നിങ്ങളത് മറക്കാതിരിക്കുക. ഇത് നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും ഞങ്ങൾക്കിത് ഫൈവ് ജി മാറി ഏതെങ്കിലും തരത്തിൽ സെറ്റിങ്സ് വ്യത്യാസം വന്നിട്ട് ഇതേപോലെ ഫൈവ് ജി മാറി എൽ ടി ഒള്ളിയിലോ അല്ലെങ്കിൽ ഫോർ ജി ഒള്ളിയിലൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്, ഫൈവ് ജി കിട്ടുന്നില്ല എന്ന് പറയും വന്നിട്ടുണ്ട്. നമ്മൾ സെറ്റിങ്സിൽ പോയി നോക്കുമ്പോഴത്തേക്ക് ഇതാണ് പ്രോബ്ലംസ്. അപ്പം ഇത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, രണ്ടാമതായിട്ട് അടുത്ത നിങ്ങൾ ചെയ്യേണ്ടത് ആക്സസ് പോയിന്റ് നെയിംസ് എന്ന് പറഞ്ഞാൽ തൊട്ട് താഴെ ഒരു എ പി എൻ സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ചില ഫോണുകളിൽ എ പി എൻ സെറ്റിങ്സ് എന്നായിരിക്കും കാണുന്നത്, ചില ഫോണുകളിൽ ആക്സസ് പോയിന്റ് നെയിംസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മുകളിൽ സൈഡിൽ ഒരു മെനു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് ആ മെനു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ സൈഡിലുള്ള മെനു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇവിടെ റീസെറ്റ് ടു ഡീഫോൾട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. റീസെറ്റ് ടു ഡീഫോൾട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റീസെറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ എ പി എൻ സെറ്റിങ്സ് ഒന്ന് റീസെറ്റ് ചെയ്യുക. എ പി എൻ സെറ്റിങ്സിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സെറ്റിങ്സിൽ വന്നിരിക്കുന്ന എന്തെങ്കിലും പ്രോബ്ലംസുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് ജി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസുകൾ വരാറുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത് ഡീഫോൾട്ടായിട്ടൊന്ന് റീസെറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങളൊന്ന് റീസെറ്റ് ചെയ്യുക. അതായത് ആക്സസ് പോയിന്റ് നെയിംസ് നിങ്ങളൊന്ന് റീസെറ്റ് ചെയ്ത് നോക്കുക, അങ്ങനെ ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ വീണ്ടും നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ പാനലിൻ്റെ അവിടെ നിങ്ങൾ ഫ്ലൈറ്റ് മോഡ് ആക്കുക. ഓക്കെ, നിങ്ങൾ ഫ്ലൈറ്റ് മോഡ് ആക്കുക. ഫ്ലൈറ്റ് മോഡ് ആക്കിയ ശേഷം നിങ്ങൾ ഫ്ലൈറ്റ് മോഡ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്യുമ്പോഴത്തേക്കും പിന്നീട് വരുന്ന Network നിങ്ങൾ നല്ല നെറ്റ്വർക്കോട് കൂടി നല്ല സിഗ്നലോട് കൂടിയുള്ള ഫൈവ് ജി നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ കൂട്ടുകാരെ, കണ്ടല്ലോ, ഇതുപോലെ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സ് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫൈവ് ജി റിലേറ്റഡ് ആ പ്രോബ്ലംസ് മാറുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. ഫൈവ് ജി റിലേറ്റഡ് പ്രോബ്ലംസുകൾ ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ, ഈ നിങ്ങളുടെ പ്രോബ്ലംസ് പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ സിമ്മ്, നിങ്ങൾ സിം പ്രൊവൈഡറുമായിട്ട്, നിങ്ങളുടെ ഫോണിലെ സിം ഏത് പ്രൊവൈഡറാണോ അവരുമായിട്ട് കസ്റ്റമർ കെയറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കൂടി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ചോദിച്ചു നോക്കുക. അവർക്ക് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം Signal നിങ്ങളുടെ ആ ഒരു റേഞ്ചിൽ സ്ഥലത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യാൻ അവർക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അവർക്ക് പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷോപ്പിൽ കൊടുത്ത് നിങ്ങളുടെ ഫോണിലെ ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ സംബന്ധമായിട്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തുള്ള നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ, ബൈ.